ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു അപ്പനും അമ്മയും വന്നത്. അപ്പോൾ അവരവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, ചോറൊക്കെ കൊണ്ടിട്ട്.
പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ പോയിട്ട്.
പിന്നെ അവർ നീക്കുമ്പോഴേക്കും നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ അവരവിടെ കിടക്കട്ടെ, അപ്പോൾ അവരവിടെ കിടക്കട്ടെ, നമുക്ക് പോയിട്ട് പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറേ പഴം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പഴംപൊരി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്, ചായക്ക് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ അവർക്ക് ചായക്ക് കൊടുക്കാൻ അപ്പോൾ കാണിച്ചു കേട്ടോ. ഇതാണ് ഒരുപാട് പഴം, ഒരു ഒരുപാട് പഴം കൊണ്ടുവന്നിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കാം.
ഇത് വലിയ പഴമാണ് കേട്ടോ, കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലൊരു നാല് പഴം മാത്രമേ കേട്ടോ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് എടുക്കുള്ളൂ. അതിന് നമുക്ക് മതി. ഈ പഴം വെച്ചുണ്ടാക്കുമ്പോൾ തന്നെ ഒരുപാടാവും കേട്ടോ.
ഒരു വലിയ പഴം
കണ്ടോ, വലിയ പഴമാണ് കേട്ടോ. ഒരു പഴം അങ്ങനെ മുറിച്ചിട്ടുണ്ടാക്കാൻ പറ്റില്ല, അതിന് പകുതിയായിട്ട് മുറിച്ചിട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ പഴംപൊരി. പഴംപൊരി ഉണ്ടാക്കാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാറ്ററൊക്കെ കലക്കിയെടുക്കാം കേട്ടോ. ബാറ്റർ ഞാൻ കലക്കുന്നത് ഇങ്ങനെയാണ്. മൈദ മൈദപ്പൊടി എടുക്കും. എന്നിട്ട് പിന്നെ ചിലപ്പോൾ അതിൽ കൂടെ കുറച്ച് ഗോതമ്പ് പൊടി ഇടും കേട്ടോ. കടലമാവ് അള്ളിച്ചാൽ കുറച്ച് കടലമാവ് എടുക്കും. പിന്നെ മൈദ തനിയെ വെച്ചാൽ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. മിക്കവാറും ഞാനൊരു ഗോതമ്പ് പൊടി കുറച്ച് എടുക്കും കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുത്തേനു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അത് വെക്കണത് അപ്പുറത്താണ്, അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ വെക്കുന്നത് അപ്പുറത്താണ്. അപ്പോൾ ഞാനത് അവിടെ പോയിട്ട് എടുത്തപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുക.
അപ്പോൾ ചായ ബേക്കറി ഒക്കെ ഉണ്ട് കേട്ടോ ചായക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ബേക്കറി എടുക്കണ്ട വെച്ചിട്ടാണ്. അപ്പന് ഇങ്ങനത്തെ കടികളൊക്കെ ഇഷ്ടം, പൊരിക്കടികളെ. അപ്പോൾ ഞാൻ അങ്ങനെ പഴമുണ്ടല്ലോ, അപ്പോൾ മൈദയൊക്കെ ഇരുന്ന് വീട്ടിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. കുറച്ച് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് മാവാട്ടോ കലക്കിയിട്ടുള്ളൂ. നല്ല മധുരമുള്ള പഴമായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു ഇതുണ്ടാക്കിയപ്പോൾ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി മൈദ പൊടി എടുക്കാം കേട്ടോ. ചിലപ്പോൾ അത് ബാറ്ററി കഴിഞ്ഞില്ല, ഇപ്പം രണ്ടാമത് കലക്കണ ഇരട്ടിപ്പണിയല്ലേ. അപ്പോൾ കുറച്ചുകൂടി എടുത്തു. ചിലപ്പോൾ ശ്രീകുട്ടിയൊക്കെ നല്ലോണം പഴംപൊരി കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. കടയിൽ നിന്ന് മേടിച്ച് കൊടുത്താൽ കഴിക്കില്ല കേട്ടോ, അമ്മ ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഞാൻ ചായക്ക് ഒന്ന് കൊടുക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലത്തെ ചായയുടെ കടിയില്ല. പിന്നെ ബേക്കറി ഉണ്ടായിരുന്നു. അത് ശ്രീകുട്ടി ചിലപ്പോൾ കഴിക്കില്ലേ ബേക്കറി. മാട്ടി മാട്ടി പിന്നെ എന്ത് കൊടുത്താലും കഴിച്ചോളും. അവൾക്ക് അങ്ങനെ വേണമെന്നില്ല. അവൾക്ക് പിന്നെ ഓറഞ്ചോ അങ്ങനെ എന്തായാലും കിട്ടിയാലും മതി. പക്ഷെ ചോറുണ്ണില്ല. ശ്രീകുട്ടി അങ്ങനെയല്ല, ശ്രീകുട്ടി കറികളുണ്ടെങ്കിൽ അവൾ ചോറ് കഴിച്ചോളും. ഇല്ലെങ്കിൽ രാവിലത്തെ ചായയുടെ കടി കഴിക്കും കേട്ടോ. അപ്പം രാവിലത്തെ ചായയുടെ കടി ഇല്ല. പിന്നെ ചോറിനാണെങ്കിൽ മീൻ കൂട്ടാനാണ്. അപ്പോൾ ശ്രീകുട്ടിക്ക് അത് പറ്റില്ല. അപ്പോൾ എല്ലാം കൂടെ നോക്കിയപ്പോൾ എന്നാൽ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്നിട്ട് ഇങ്ങനെ ഈ പഴംപൊരി ഉണ്ടാക്കിയപ്പോൾ തന്നെ നമുക്ക് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ചൊക്കെ. ശ്രീകുട്ടിക്ക് ഒന്നോ രണ്ടോ ആയിട്ടേ കഴിച്ചുള്ളൂ. അപ്പോൾ പഴം വലുതായതുകൊണ്ട് ഞാൻ രണ്ടാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഓരോരോ ഒരു പഴം വെച്ചിട്ട് തന്നെ അങ്ങനെ നീളത്തിൽ മുറിച്ചാൽ മതി. ഒരു മീഡിയം സൈസ് പഴമാണെങ്കിൽ. ഇതിപ്പോൾ നല്ല വലുതായതുകൊണ്ട് ഞാൻ രണ്ടാക്കി മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഞാൻ മൂന്ന് പഴം എന്റെ എടുത്തുള്ളൂ. ഒരു പഴം അവിടെ മാറ്റി വെച്ചു കേട്ടോ. മൂന്ന് പഴം എടുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നി തന്നെ ഒരുപാടുണ്ട് എന്ന് തോന്നിയിട്ട് ഞാനിങ്ങനെ തോലോടെ തന്നെ കേട്ടോ പഴം മുറിച്ചെടുക്കുക. എന്നിട്ട് ആ എണ്ണ നമ്മൾ ബാറ്ററിക്ക് ഇടുമ്പോൾ മാത്രമേ അതിൻ്റെ തോല് മാറ്റി കൊടുക്കും കേട്ടോ. മറ്റേത് എനിക്ക് മുറിക്കാനായിട്ട് കിട്ടില്ല. അങ്ങനെ തോല് പൊളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മുറിക്കാനായിട്ട് കിട്ടില്ല കേട്ടോ. അങ്ങനെ തോലോടെ തന്നെ മുറിച്ചെടുക്കും. പിന്നെ ഏട്ടന് വളരെ തിന്നായിട്ട് മുറിക്കുന്നതാണ് ഇഷ്ടം. പഴം കട്ടിയിൽ മുറിക്കുന്നത് ഇഷ്ടമല്ല. ആൾക്ക് നൈസ് വേണം പഴം. അപ്പോൾ അങ്ങനെയാണ് ആ രീതിക്കാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്.
എനിക്ക് കുറച്ച് ബാറ്റർ കുറച്ച് കട്ടി കുറവും പഴം ഇച്ചിരി കട്ടിയിലും എനിക്ക് അങ്ങനെ വേണം. പക്ഷേ ഞാനധികം ഏട്ടൻ്റെ താല്പര്യം കേട്ടോ നോക്കൽ. അപ്പോൾ അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് കേട്ടോ, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ. ചിലപ്പോൾ ആൾക്ക് പിന്നെ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കണ രീതിയിൽ എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം നമുക്കത് കേൾക്കുമ്പോൾ എന്ത് ഒരു വിഷമമൊക്കെ തോന്നും.
ഉമ്മ വന്നിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് എങ്ങനെ ഇഷ്ടം വെച്ചാൽ അതേപോലെയാണ് അധികം ഉണ്ടാക്കാൻ നോക്കൽ കേട്ടോ.
ഓള് പറഞ്ഞേൽപ്പിച്ച് പോയെന്ന് ഞങ്ങളിത് വരുമ്പോ പോരാമരിക്കണമെന്ന്.
ശ്രീകുട്ടിയും മാട്ടിയൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അവരുടെ കുറച്ച് ബഹളമാണ്. അവർക്ക് അപ്പനും അമ്മയും വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ കേൾക്കണത്.
ആ ടാഗ് ഊരിട്ട് ആ ബാഗിൽ വെക്കി.
ഞങ്ങൾ വരുമ്പോ അമ്മ ഉറക്കം വന്നു. അമ്മ കുറേ നേരം കാത്തു അവിടെ ഇരുന്നു. പിന്നെ അമ്മയ്ക്ക് വയ്യ.
അപ്പം മാട്ടിയും ശ്രീകുട്ടിയും സ്കൂളിൽ തന്നെ പോകുമ്പോൾ തന്നെ പറയുന്നു, അപ്പപ്പനും അമ്മമ്മയും വന്നാൽ ഞങ്ങളിനെ കാത്തിരിക്കാൻ പറയണം ഉമ്മർത്ത്. അപ്പോൾ അവർ അറിഞ്ഞിട്ടില്ല കേട്ടോ. അവർ വന്ന ക്ഷീണം കൊണ്ട് അവരങ്ങനെ കടന്നു. ഇവർ വന്നത് അവർ അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇവർ വന്ന ബഹളത്തിൽ അവർ നീക്കും നീച്ചു കേട്ടോ. ആ വർത്താനം ഇപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോണ്ടിരിക്കണത്.
ഇല്ല, ഇത് ഇത് ഇത്ര അടപ്പ്
അരിപ്പൊടിയല്ലേ?
അതരിപ്പൊടിയല്ല, അത് ഗോതമ്പ്.
അമ്മ അച്ഛനൊക്കെ പോയി കഴിഞ്ഞിട്ട്.
ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലം.
നമ്മ ഈ പടം എടുക്കട്ടെ.
എന്തൊരു ചൂടാണ് പറഞ്ഞത്.
ചൂട് സഹിക്കാൻ പറ്റില്ല.
മഴ പെയ്യും.
ചെലപ്പോ വൈകുന്നേരം മഴ ഉണ്ടാവും.
എങ്ങനെ തീർക്കുക?
എവിടുന്നാ മേടിച്ചത്? നല്ല വട.
എന്തൊരു വലുതത്, അങ്ങനെ തീർക്ക.
അമ്മ എനിക്കൊരു മുട്ടായി തരുമോ?
ഏയ് നാളെ പൊട്ടിക്കാം. ഞാനതാണ് അതിൻ്റെ അടിക്ക് വെച്ച് നിങ്ങൾ കാണില്ല വിചാരിച്ചു.
ഞാന് പുട്ടും പാക്കറ്റ് വിചാരിച്ച് നോക്കിയതാ. മുട്ടായി.
നാളെ സ്കൂളിലേക്ക് പോകണ്ട മാട്ടി? നാളെ സ്കൂളിലേക്ക് പോകണ്ട?
ഇല്ല.
എന്തേ സ്കൂളിലുണ്ടെങ്കിൽ?
സ്കൂളിൽ പോകണ്ട. ഈ അച്ഛനോട് മുട്ടായി മേടിക്കാൻ
ആ പിന്നെ ആ മുട്ടയ്ക്ക് പിന്നെ കുട്ടികൾക്കൊക്കെ മുട്ടായി കൊടുക്കാം.
എന്നിട്ട് പിന്നെ കൂട്ടി കൊണ്ടുവരാൻ അച്ഛന് സമയം ഉണ്ടാവില്ല.
അല്ല, അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മതി.
വിട്ട് വന്നാൽ പിന്നെ എൻ്റെ പിന്നാലെ നിന്ന് മാറാൻ കുറച്ച് പാടാട്ടോ. ഇങ്ങനെ എൻ്റെ പിന്നാലെ തന്നെ ചുറ്റി കറങ്ങിയിരിക്കും. പിന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. മഴ വരുന്ന പോലെ ഉണ്ട്. അതാണ് അമ്മ പറയണത് നല്ല ചൂടാണെന്ന്. നല്ല ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. മഴ നട്ട പെയ്യണമില്ല, ഭയങ്കര കാറ് മൂടിക്കണം കേട്ടോ. പിന്നെ വേറെ എന്താ പറയുക വെച്ചാൽ മാട്ടി നാളെ സ്കൂളിൽ പോകണില്ല എന്ന് പോ മാട്ടി നാളെ പറഞ്ഞാക്കില്ല എന്ന് വിചാരിക്കണം. എന്താ വെച്ചാൽ ഏട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ നേരം ഉണ്ടാവില്ല, ആ കൂട്ടാണ് പറയണത് കേട്ടോ. മാട്ടിനെ ഉച്ചയ്ക്ക് പോയി കൊണ്ടുവരാൻ നേരം ഉണ്ടാവില്ല എന്നാണ് പറയണത്.
ചായ കൊടുക്കുന്നു.
അപ്പോൾ നാളെ സ്കൂളിലേക്ക് പറഞ്ഞാക്കില്ലെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ ഓൾക്ക് പോകണമെന്ന് പറഞ്ഞാൽ വിടണം സ്കൂളിലേക്ക്. അപ്പോൾ അതിനെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ മിഠായി വാങ്ങാൻ ഏട്ടനോട് പറയണം എന്നൊക്കെയാണ് കേട്ടോ പറയണത്.
എടുക്കണം. ഞാൻ ചായ വെക്കാം. സ്കൂളിൽ വന്ന് അവിടെ ഇറക്കാം, അങ്ങോട്ട് ഇറക്കാം. അപ്പം ഞാൻ വീടെടുക്കാം.
അമ്മ നൈസായി കുത്തി കയറ്റി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഏ എന്ത് ഞാൻ വേണച്ച് കുത്തിയതല്ലേ, ഇവളിങ്ങനെ എടുത്ത് ഓളാക്കി, അപ്പാണ്ട് കുത്തി കയറി.
അമ്മ അത് കുത്തി കയറ്റിയിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. വേദനിച്ച പിന്നെ ആരാ ഇറക്കാണ്ടിരിക്കുക? അതിനെക്കാട്ടും ഭയങ്കര ഇത്.
പൊളിച്ചുതരാം. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ശ്രീകുട്ടി ഡ്രസ്സിൽ പിന്ന് കുത്തി കൊടുത്തുട്ടോ ഞാൻ. അത് ഓളുടെ മുതുകത്ത് കുത്തി കയറി, കുത്തിച്ച കുറച്ച് കയറി. ആ പരാതിയാണ് ഇപ്പോൾ അപ്പനോടും അമ്മേനോടും ഓൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അമ്മ ഇവിടെ ചാടിക്കുക, അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇപ്പോൾ അത് അമ്മ അവിടെ ചാ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അമ്മേനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അമ്മ കേൾക്കണില്ല, അമ്മ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ തിരക്കിലിരിക്കാൻ പറ്റില്ല വെച്ചിട്ടാവും കേട്ടോ അവിടെ ഇരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് ചായ കുടിച്ചു. ഏട്ടൻ വന്നിട്ടില്ല കേട്ടോ. പിന്നെ അവർ ടി വി കണ്ടിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പനോട് ഇവർ പറഞ്ഞിട്ട് മിഠായിയൊക്കെ മേടി മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, മിൽക്കി ബാർ. അപ്പോൾ അതൊക്കെ രണ്ടാളും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വൈകുന്നേരത്തേക്ക് നൂലിപ്പിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൂലിപ്പിട്ടും ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നൂലിപ്പിട്ട് ഉണ്ടാക്കാനായിട്ട് ആ വെള്ളമൊക്കെ തിളപ്പി തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂലിപ്പിട്ടിന് പത്തിരിപ്പൊടി എടുത്തിട്ട് ഇന്ന് പൊടിപ്പിച്ചു കൊണ്ടുവന്ന അരിപ്പൊടി കേട്ടോ. അപ്പോൾ ആ പൊടി എടുത്തിട്ട് നമ്മൾ വെള്ളം നനച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാനതൊക്കെ കുഴച്ചിട്ട് നൂലിപ്പിട്ടാക്കിയെടുത്ത്. ചൂട് പോകാനായിട്ട് ഞാൻ ആദ്യം തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ എനിക്ക് കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു. ആ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നൂലിപ്പിട്ടൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഇവിടെ നൂലിപ്പിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പണിയാണ്. എന്താ വെച്ചാൽ അതിൻ്റെ നൂലിപ്പിട്ടിൻ്റെ അച്ച് ഭയങ്കര ടൈറ്റാട്ടോ അവിടുത്തെ. മേടിച്ചതിലൊരു അബദ്ധം പറ്റി. ഏട്ടൻ പോയിട്ടാണ് കേട്ടോ നൂലിപ്പിട്ടിൻ്റെ ഇതൊക്കെ മേടിച്ചത്. ഞാനും വരാമെന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് മേടിക്കാം, ഓടിൻ്റെ വാങ്ങാമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഏട്ടന് പെട്ടെന്ന് പോയിട്ട് അത് വാങ്ങിക്കൊണ്ടുവന്നു. അപ്പച്ചട്ടി നൂലിപ്പിട്ടിൻ്റെ ഇതും കൊണ്ട് രണ്ടും ഒപ്പം കൊണ്ടുവന്നിട്ടോ. അപ്പച്ചട്ടി തീരെ ഇതില്ല, അത് കുഞ്ഞീതാണ്, ഒരു ചുറ്റ് ചുറ്റാനും കൂടെ പറ്റില്ല അപ്പച്ചട്ടി. അതേപോലെ നൂലിപ്പിട്ടിൻ്റെ പറ്റ മോശിച്ച് പറ്റ മോശമായിട്ടത് നമുക്ക് കുറേ കൈ കഴിക്കും പീച്ചെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും എപ്പോഴേലൊക്കെ ഉണ്ടാക്കണ്ടേ വെച്ചിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കുക കേട്ടോ നൂലിപ്പിട്ട്. കുറേ സമയം എടുത്തു കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എനിക്ക് തോന്നി വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നി. ലാസ്റ്റ് ദേഷ്യമൊക്കെ വന്നു. ദേഷ്യം വന്നിട്ട് കാര്യമില്ലല്ലോ, മാവൊക്കെ നമ്മൾ കുഴച്ച് വെച്ച് കഴിഞ്ഞതല്ലേ.
അപ്പോൾ ആ മാവൊക്കെ ചുട്ടെടുക്കുക തന്നെ വേണ്ടേ. അപ്പോൾ അതാ എന്താ മാവൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതാ ശ്രീകുട്ടിയോട് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, വീഡിയോ ഒന്നും എടുക്കണ്ട പറയുന്നുണ്ട്. അപ്പോൾ ഓള് എടുക്കുക കേട്ടോ വീഡിയോ. അപ്പോൾ കുറച്ചൊക്കെ നൂലിപ്പുട്ടായിട്ടുണ്ട്. ലാസ്റ്റ് ലാസ്റ്റ് ട്രിപ്പ് ആയപ്പോഴാണ് ഓള് വീഡിയോ എടുക്കാൻ വന്നിട്ടാ.
ആക്കിയെടുക്കണ്ടല്ലോ.
ഭയങ്കര ടൈറ്റാട്ടോ അത്. എന്നിട്ട് അമ്മ കുറച്ച് വെള്ളമൊക്കെ കൂട്ടി കൂട്ടി ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൂട്ടി.
അപ്പോഴാണ് പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ്
അപ്പം മൊത്തം കൈമ അങ്ങോട്ട് ഒട്ടി പിടിച്ചിട്ട് പിന്നെ കയ്യിൽ നിന്ന് വേറിട്ട് കിട്ടാൻ ഭയങ്കര പാടായിട്ടോ. എങ്ങനെയൊക്കെ അതൊക്കെ ഉണ്ടാക്കിയെടുത്തു നമ്മൾ.
മതിയില്ലേ?
അങ്ങനെ ഇതാ മേലെ കഴുകി വന്നു. അപ്പനും അമ്മയ്ക്കും നൂലിപ്പുട്ടും ചിക്കൻ കറിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറി തേങ്ങ അരച്ചിട്ടാണ് വെച്ചിട്ടോ. കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, നമ്മൾ ബാക്കി ഫ്രിഡ്ജിക്ക് വെച്ചു കേട്ടോ. വൈകുന്നേരത്തേക്ക് ഒരു നേരത്തേക്കല്ലേ, പിന്നെ പിറ്റേ ദിവസം മാട്ട പിറന്നാളാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല.
അപ്പനെ ഇറച്ചി
അപ്പോൾ അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു നേരത്തേക്ക് മാത്രം കേട്ടോ. അപ്പോൾ അതാ അപ്പനും അമ്മയൊക്കെ ഇതാ കഴിക്കുന്നുണ്ട്.